മന്ത്രി ശിവൻകുട്ടി പ്രതിഷേധിച്ച പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ആ, ആ, രാജ് പുരസ്കാർ പരിപാടിയാണ്, സർട്ടിഫിക്കറ്റ് വിതരണമാണ്. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടിയിൽ നിന്നാണ് ഇപ്പോൾ മന്ത്രിക്ക് പ്രതിഷേധിച്ച, വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്നിരിക്കുന്നത്. ഭാരതാംബ ചിത്രം ഔദ്യോഗിക പരിപാടികൾ ഉണ്ടാകില്ല എന്ന ഉറപ്പാണ് രാജ്ഭവൻ ഇപ്പോൾ തെറ്റിച്ചിരിക്കുന്നത്. ആ ഉറപ്പ് ആ, ആ, നൽകിയ ശേഷമാണ് മന്ത്രി അങ്ങോട്ട് വരികയും ചെയ്തത് എന്നുള്ളതാണ്. റഹീസ് റഷീദ് റഹീസ് ഇപ്പോൾ ഈ പുരസ്കാരം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ രാജ് പുരസ്കാർ സർട്ടിഫിക്കറ്റ് എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഇപ്പോൾ കേന്ദ്രത്തിന്റെ പരിപാടിയാണെന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ സാധ്യതയില്ലേ?
ആ സ്മൃതി, അത് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയല്ല എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരുന്നു. സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന്റെ പരിപാടി അല്ലെങ്കിൽ പോലും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി അല്ലാത്തത് കൊണ്ട് ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ ഈ പരിപാടിയിൽ വെക്കാനുള്ള സാധ്യത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിരുന്നു. അതനുസരിച്ച് ഇന്നലെ വൈകുന്നേരവും ഇന്ന് രാവിലെയും രാജ്ഭവനുമായി ബന്ധപ്പെട്ട് ഈ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകുമോ എന്ന കൃത്യമായ അന്വേഷണം വി ശിവൻകുട്ടിയുടെ ഓഫീസിൽ നിന്ന് രാജ്ഭവനിലേക്ക് പോയിരുന്നു. അവിടെ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല എന്ന മറുപടിയായിരുന്നു രാജ്ഭവനിൽ നിന്ന് ശിവൻകുട്ടിക്ക് ലഭിച്ചത്. ഇതനുസരിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജ്ഭവനിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത്. പരിപാടി രാജ്ഭവനകത്തെ സാധാരണഗതിയിൽ പരിപാടികൾ നടക്കുന്ന, കഴിഞ്ഞ ദിവസം പ്രഭാഷണവും മറ്റും നടന്ന സെൻട്രൽ ഹാളിലാണ് ഇന്നത്തെ ഈ പരിപാടി നടക്കുന്നത്. സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ വേദിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ മന്ത്രി വേദിയുടെ ഇടതുവശത്തെ ഒരു കസേരയിൽ വെച്ചിരിക്കുന്ന ആർ എസ് എസ് കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം കണ്ടു. അതിന് സമീപത്തെ ഒരു നിലവിളക്കും കണ്ടു. സ്വാഭാവികമായും അപ്പോൾ തന്നെ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടായി. ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കില്ല എന്നായിരുന്നു മന്ത്രി അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഒപ്പം ഒപ്പം അദ്ദേഹം പറഞ്ഞത് ഭരണഘടനയാണ് ഭാരതത്തിന്റെ നട്ടെല്ല്, അതാണ് എൻ്റെ നിലപാട്. അവിടെ ആർ എസ് എസ് കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുള്ള വേദിയിൽ ഉള്ള പരിപാടിയിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓഫീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതിന്റെ പ്രതിഷേധം കൂടിയായിരുന്നു വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇനി രാജ്ഭവന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം വരണം, എന്താണ് സംഭവിച്ചത് എന്ന് രാജ്ഭവനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളോട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി അല്ലാത്ത എല്ലാ പരിപാടിയിലും ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ നിലപാടെടുത്തതാണല്ലോ. ആ വിവ കൃഷി വകുപ്പിന്റെ പരിപാടിക്ക് ശേഷമുണ്ടായിരുന്ന മുഴുവൻ പരിപാടികളിലും, അത് സ്വകാര്യ മാധ്യമ സ്ഥാപനം നടത്തിയ പരിപാടിയും രാജ്ഭവൻ നടത്തിയ പരിപാടിയും മറ്റു പരിപാടികളിലെല്ലാം ഭാരതാംബയുടെ ചിത്രമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് നടത്തിയ പരിപാടിയിലും ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു.